നമ്മുടെ ബോഡിയിൽ ഒരു ഗട്ട് ബ്രെയിൻ ആക്സിസ് ഉണ്ട്. നമ്മുടെ വയറിലൊന്നും ഇല്ലാതിരിക്കുമ്പോൾ വിശപ്പ് തോന്നുന്നതും ഫുഡ് കഴിച്ച് വയറ് നിറയുമ്പോൾ മതി എന്നൊരു ഫീൽ ഉണ്ടാവുന്നതും ഡൈജസ്റ്റീവ് സിസ്റ്റവും ബ്രെയിനും തമ്മിലുള്ള ഈ ഒരു കമ്മ്യൂണിക്കേറ്റിംഗ് ചാനലിലൂടെയാണ്. സോ എന്തെങ്കിലും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ബ്രെയിനിനെ ഇറിറ്റേറ്റ് ചെയ്യാം. അതുപോലെ മൈഗ്രെയിൻ അറ്റാക്സ് അല്ലെങ്കിൽ ഫ്രീക്വന്റ് ആയിട്ട് തലവേദന വരുമ്പോൾ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലും അതിന്റെ റിഫ്ലക്ഷൻ ഉണ്ടാവും. അമിതമായ സ്ട്രെസ്, ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ, കൃത്യസമയത്ത് ഫുഡ് കഴിക്കാതിരിക്കുക, ഓവറായിട്ട് ഫുഡ് കഴിക്കുക, ഹൈ കാലറി അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക, ഡയറ്റിൽ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയുക, ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക, എക്സസൈസ് ചെയ്യാതിരിക്കുക എന്നിങ്ങനെ പല ഫാക്ടേഴ്സും ഈ രണ്ട് കണ്ടീഷനെയും ബാധിക്കാറുണ്ട്. മാത്രമല്ല, തലവേദന വരുമ്പോൾ pain killers, anti inflammatory drugs എന്നിവയൊക്കെ അമിതമായിട്ട് കഴിക്കുമ്പോൾ പല ആൾക്കാർക്കും GASTRIC ISSUES വരാറുണ്ട്. കൂടാതെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആന്റാസിഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ടാബ്ലറ്റ്സ് കഴിക്കുമ്പോൾ തൽക്കാലം അത് കുറയാറുണ്ടെങ്കിലും തലവേദനയ്ക്ക് മാറ്റം ഉണ്ടാവണമെന്നില്ല. മൈഗ്രെയിനിനും ഡൈജസ്റ്റീവ് കംപ്ലൈൻസിനും രോഗാവസ്ഥ ഡയഗ്നോസ് ചെയ്യുന്നതിനോടൊപ്പം ഈ രണ്ട് കണ്ടീഷൻസും കമ്പൈൻ ചെയ്തിട്ടുള്ള ഇൻഡിവിജ്വലിസ്റ്റിക് ആയ, അതായത് ആ രോഗിയെ അടിസ്ഥാനമാക്കിയുള്ള മെഡിസിൻസ് ആണ് homoeopathy യിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ മൈഗ്രെയിനിന് മാത്രമല്ല, അസോസിയേറ്റ് ചെയ്തു വരുന്ന ബുദ്ധിമുട്ടുകൾക്കും ഒരു ബെറ്റർ റിസൾട്ട് homoeopathy യിൽ നിന്നും ലഭിക്കാറുണ്ട്. നിങ്ങളുടെ സംശയങ്ങളെ കമന്റ് ചെയ്യുക. ബൈ.